മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് വീണ നന്ദകുമാർ. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന സിനിമയിലൂടെയാണ് താരം ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്ന് മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് വീണ നന്ദകുമാർ. ഇതിനിടെ താരം നടത്തിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വലിയ ചർച്ചയായിരുന്നു. യഥാർത്ഥ ജീവിതത്തിലും വളരെ ബോൾഡാണ് വീണ. ഏറെ സദാചാരബോധം കാണിക്കുന്ന സമൂഹത്തിന് മുന്നിൽ താൻ ഒന്നിലധികം തവണ പ്രണയിച്ചിട്ടുണ്ടെന്നും ബിയർ കഴിക്കാറുണ്ട് എന്നുമൊക്കെ വീണ പറഞ്ഞിരുന്നു. ഒരു ബന്ധത്തിലും എനിക്ക് കുറ്റബോധം തോന്നിയിട്ടില്ല. ആ സമയത്ത് അതെല്ലാം ഞാൻ ആസ്വദിച്ചിട്ടുണ്ട് എന്നും വീണ വളരെ ബോൾഡായി തന്നെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ കടങ്കഥ എന്ന ചിത്രത്തിലെ ജീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് വീണ മലയാള സിനിമയിലേക്കെത്തിയത്. അതേസമയം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിന് വേണ്ടി നടത്തിയ ഓഡീഷനിൽ പങ്കെടുത്തെങ്കിലും അതിൽ അവസരം ലഭിച്ചില്ല എന്നും വീണ പറഞ്ഞു. തുടർന്ന് നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും സിനിമാ മേഖലയിൽ ഒരു തിരിച്ചുവരവ് താരത്തിന് സാധിക്കാതെ വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ചെറിയ വേഷങ്ങൾ പോലും കൈകാര്യം ചെയ്യുവാൻ തയ്യാറായതെന്നും വീണ പറഞ്ഞു. കോഴിപ്പോര് അടക്കമുള്ള ചിത്രങ്ങളിലെ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാതെ സിനിമയിൽ തന്നെ നിലകൊള്ളുവാൻ വീണ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യ ചിത്രത്തിൽ അഭിനയിച്ചതെങ്കിലും വീണ നന്ദകുമാർ എന്ന താരത്തെ മലയാള സിനിമ ശ്രദ്ധിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ആസിഫ് അലി നായകനായ കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന ചിത്രത്തിലൂടെയാണ്. ചിത്രത്തിലെ റിൻസി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ എപ്പോഴും വാചാലയായി മാറും വീണ. താൻ നല്ലൊരു കാമുകിയായിരുന്നു എന്ന് പറഞ്ഞ് അത് തൻ്റെ കാമുകന്മാരോട് ചോദിച്ചാൽ അറിയാമെന്നും വീണ പറഞ്ഞു. പലതവണ പ്രണയിച്ചിട്ടുണ്ട്, ബ്രേക്കപ്പായിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും തനിക്ക് കുറ്റബോധമില്ലെന്നും വീണ പറഞ്ഞു. ബ്രേക്കപ്പായ പ്രണയബന്ധങ്ങൾ വലിയ പാഠങ്ങളൊന്നും നൽകിയിട്ടില്ല. ജീവിതത്തിലുണ്ടായ എല്ലാ മോശം അനുഭവങ്ങളും എനിക്ക് ഓരോ പാഠങ്ങൾ തന്നെയാണ്. അതിൽ എൻ്റെ കാമുകന്മാർ മുതൽ ഞാൻ പരിചയപ്പെട്ട ആളുകൾ വരെയുണ്ട്. എല്ലാം നല്ലതിന് വേണ്ടി മാത്രം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിറകോട്ട് ചിന്തിക്കുമ്പോൾ കാണുന്ന എല്ലാ കാര്യങ്ങളിലും ഞാൻ സന്തോഷവതിയാണെന്നും വീണ കൂട്ടിച്ചേർത്തു. തൻ്റെ പ്രണയം നിരസിച്ച പയ്യൻ തനിക്ക് പതിനെട്ട് വയസ്സായപ്പോൾ പ്രണയാഭ്യർത്ഥനയുമായി വന്നതാണ് കഥയിലെ ട്വിസ്റ്റെന്ന് മുമ്പൊരിക്കൽ വീണ പറഞ്ഞിരുന്നു. സൗന്ദര്യം മാത്രം നോക്കിയല്ല പ്രണയിക്കേണ്ടത് എന്ന മറുപടി കൊടുത്ത് ഞാനവനെ പറഞ്ഞുവിട്ടു.
എന്നെ ഞാനായി ഉൾക്കൊള്ളുന്ന ആളായിരിക്കണം എൻ്റെ പാർട്ട്ണർ. എൻ്റെ സ്വാതന്ത്ര്യങ്ങളിൽ കൈകടത്താത്ത, ശ്വസിക്കാനുള്ള സ്പേസ് എനിക്ക് നൽകുന്ന ആളെ മാത്രമേ ജീവിത പങ്കാളിയായി തിരഞ്ഞെടുക്കൂ. അയാളും ഹാപ്പിയായിരിക്കണം, ഞാനും ഹാപ്പിയായിരിക്കണം. അതിനപ്പുറം വലിയ സങ്കല്പങ്ങൾ ഒന്നുമില്ല എന്നും വീണ വ്യക്തമാക്കി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.